ഇന്നത്തെ വീഡിയോ നമ്മുടെ വീട്ടിൽ ബാക്കി വന്ന ചോറ് കൊണ്ട് ഉണ്ടാക്കിയ ഒരു ഹൽവയാണ്. നമ്മളെ വീട്ടിലെപ്പോഴും നമുക്കറിയാം, എപ്പോഴായാലും ചോറ് ബാക്കിയുണ്ടാവും. അപ്പോൾ ആ ചോറും കഞ്ഞിവെള്ളവും ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ ഹൽവ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഹൽവ ഉണ്ടാക്കാനായി ഞാനിവിടെ 2 cup കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്, 1 cup ചോറും. ഏതരിയുടെ ചോറ് വേണമെങ്കിലും എടുക്കാം. വീട്ടിലുണ്ടാക്കുന്ന ബാക്കിയുള്ള ചോറ് എടുത്തിട്ട് നമുക്ക് ചെയ്യാം. ഞാനിവിടെ പൊന്നി അരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. കഞ്ഞിവെള്ളം എടുക്കുമ്പം കുറച്ച് കട്ടിയിൽ കഞ്ഞിവെള്ളം എടുക്കാൻ ശ്രമിക്കണം. അപ്പോൾ നമ്മൾ അനക്കാതെ വെച്ച് കഴിഞ്ഞിട്ട് മേലെ ഊറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അടിയിൽ കുറച്ചും കൂടി നല്ല തിക്കായിട്ടുള്ള കഞ്ഞിവെള്ളം കിട്ടും. അതാണ് ഇപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഈ ചോറ് നമുക്ക് ഈ കഞ്ഞിവെള്ളത്തിൽ ഒന്ന് അരച്ചെടുക്കണം. നല്ല സ്മൂത്തായി വേണം അരച്ചെടുക്കാൻ. ഇനി നമ്മൾക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. ഞാനിവിടെ സാധാരണ പാക്കറ്റ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് ചോറെടുത്ത കപ്പിൽ അരക്കപ്പാണ് ഗോതമ്പ് പൊടി എടുത്തിട്ടുള്ളത്. ഇത് മീഡിയം ഫ്ലെയിമിൽ നമുക്ക് 1 മിനിറ്റ് സമയം ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. കളറൊക്കെ കുറച്ച് മാറാൻ തുടങ്ങിയിട്ടുണ്ട്, അധികം മാറണ്ട. ഇത് നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് മാറ്റാം. ഇനി ഇതേ പാത്രത്തിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഇതൊന്ന് കരമലൈസ്ഡ് ആവണം. നന്നായി ഇളക്കി കൊടുക്കാം. ഇത് നന്നായി അലിഞ്ഞ് ഇതായി നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ശർക്കര പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളടുത്ത് ഓർഗാനിക് ശർക്കര പൊടിയില്ല എങ്കിൽ കല്ലുണ്ടെങ്കിൽ അത് അരിച്ചിട്ട് ഇതിലേക്ക് അതിൻ്റെ ശർക്കര പാനി അരിച്ച് ചേർത്താലും മതി. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള ആ ചോറും കഞ്ഞിവെള്ളവും മിക്സ് ഉണ്ടല്ലോ, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ആട്ട പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ പെട്ടെന്ന് അടിക്ക് പോകാൻ ചാൻസ് ഉണ്ട്. ഇതൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഫ്ലെയിം കൂട്ടി കൊടുക്കുക, അല്ലെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്താലും കുഴപ്പമില്ല. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം കൂട്ടി കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ കുറുകി വരും. ഈ സമയത്ത് ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഇനി ഇത് കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണം, കാരണം പെട്ടെന്ന് കുറുകി വരുമ്പം അടുക്കി പിടിക്കുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും, നന്നായി കുറുകിയൊക്കെ വരുന്നുണ്ട്. സൈഡിൽ നിന്നൊക്കെ നമുക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഏലക്ക പൊടിച്ചത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പഞ്ചസാരയും ഏലക്കയും കൂടി പൊടിച്ചതാണ്, അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ ഹൽവ ഇത് ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഹൽവക്ക് ഞാൻ ടോട്ടൽ 2 ടീസ്പൂൺ നെയ്യും 1 ടീസ്പൂൺ ഓയിലുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നെയ്യ് ചേർത്ത് കൊടുക്കുന്ന വീഡിയോ ഇതിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതാണ്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ വെളുത്തെള്ള് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ചേർത്ത് നമുക്ക് ഇതിപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു പാത്രത്തിൽ എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തണുക്കാനായി വെക്കാം. ഞാനിത് ഫ്രിഡ്ജിൽ കുറച്ച് സമയം വെച്ചതാണ്. ഇതാ ഇപ്പോൾ ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തതാണ്. ഇത് പുറത്ത് വെച്ചാലും മതി കേട്ടോ, ഞാൻ പെട്ടെന്നൊന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ നമുക്ക് നല്ലൊരു ഹൽവ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരാഴ്ച വരെ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം. അപ്പം നമ്മുടെ വീട്ടിൽ ചോറൊക്കെ ബാക്കിയായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി കുട്ടികൾക്കൊക്കെ കൊടുക്കാം. നല്ല ടേസ്റ്റി ഹൽവയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you for watching.